രാവിലെ നാം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രാവിലെ നാം ചൊല്ലിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് കാവൽ ലഭിക്കുന്ന ദിക്റുകളുമുണ്ട്, ബറക്കത്ത് ലഭിക്കുന്ന ദിക്റുകളുമുണ്ട്. ഈ ജന്തുക്കളിൽ നിന്ന് മറ്റു മാർഗങ്ങളിലൂടെ നമുക്ക് ഉപദ്രവങ്ങൾ വരുന്നതിനെ തൊട്ട് തടയുന്ന ദിക്റുകളുണ്ട്. എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുകയാണ്. ദിക്റുകൾ നമുക്ക് കണ്ട് കേട്ട് പഠിക്കാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഷെയർ ചെയ്തു കൊടുത്ത് ഒരാൾ കൂടി അത് ചൊല്ലിപ്പഠിച്ചാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ ദിക്റിലേക്ക് കടക്കാം. ഒന്നാമത്തത്, നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ പിശാച്ചിൽ നിന്ന് കാവൽ ലഭിക്കുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അപ്പോൾ ഒന്നാമത്തത് നാം ഓതേണ്ടത് ആയത്തുൽ കുർസിയാണ്. ഇതെല്ലാം പറയുമ്പോൾ ചില ആളുകൾക്കുള്ള സംശയമുണ്ടാകും, ഇതിനെല്ലാം സമയം എവിടെയെന്ന്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് നാം സാധാരണ ഓതുന്ന ഖുർആനോത്തുകളൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഇതിനു കൂടി സമയം നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഒന്നാമത്തത് ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി രാവിലെ ഓതിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പിശാച്ചിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്ന് അവനിക്ക് രക്ഷ ലഭിക്കും. വൈകുന്നേരം അവൻ ഓതിക്കഴിഞ്ഞാൽ നേരം പുലരുന്നത് വരെ പിശാച്ചിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ ലഭിക്കുമെന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. രണ്ടാമത്തത്, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവനിക്ക് രക്ഷ ലഭിക്കുന്ന മൂന്ന് സൂറത്തുകൾ. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇത് ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും നാം എല്ലാ ദിവസവും രാവിലെ ഓതുക. കൂടുതൽ ഓതാൻ കഴിയുന്ന ആളുകൾ കൂടുതൽ ഓതാൻ വേണ്ടി ശ്രമിക്കുക. ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ഓതണം. മൂന്നാമത്തത്, നമുക്ക് ഖൈറ് ലഭിക്കാനും ഷെറുകളെ തൊട്ട് തടയിടാനും കഴിയുന്ന ഒരു ദിക്ർ. ഈ ദിക്റിനെ നാം രാവിലെ ചൊല്ലണം. സ്ക്രീനിൽ കാണുന്ന ഈ ദിക്റാണത്. അത് നിങ്ങൾ നോക്കി ചൊല്ലുക. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. അസ്ബഹ്നാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹി വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി വഖൈറ മാ ബഅദ വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗമി വശർരി മാ ബഅദ. റബ്ബി അഊദു ബിക മിനൽ കസലി വസൂഇൽ കിബരി. റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാർ വഅദാബിൻ ഫിൽ ഖബ്ർ. നാലാമത്തത്, രാവിലെ ഒരാൾ ഈ ദിക്റിനെ പറഞ്ഞു, ആ ദിവസം അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിലായിരിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച ദിക്ർ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു വഅഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഹു ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഅഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. അഞ്ചാമത്തത്, രാവിലെ ഈ ദിക്റിനെ പതിവാക്കുന്നവനെ അന്ത്യനാളിൽ അല്ലാഹു തആല തൃപ്തിപ്പെടുന്നതാണ്. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ നബിയ്യ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ്യ. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയ്യ. ഈ ദിക്റിനെ മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ആറാമത്തത്, സൃഷ്ടികളുടെ എല്ലാ ഷെറുകളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ ലഭിക്കുന്ന ദിക്റാണിത്. നമുക്കൊക്കെ അറിയുന്ന ദിക്റാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. ഈ ദിക്റിനെ നാം മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഏഴാമത്തത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തിനെ നാം ചൊല്ലണം. നമുക്കറിയുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. ചുരുങ്ങിയത് പത്ത് വട്ടമെങ്കിലും ചൊല്ലണം. അതിലേറെ അധികരിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ കൂടുതൽ ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. ഇതൊരു ഉദാഹരണത്തിന് ഞാൻ ചൊല്ലിയതാണ്. നിങ്ങൾക്ക് അറിയുന്ന ഏത് സ്വലാത്തും ചൊല്ലാവുന്നതാണ്. എട്ടാമത്തത് നാം പതിവാക്കേണ്ടത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം നീങ്ങിക്കിട്ടാൻ ഉപകരിക്കുന്ന ഒരു ദിക്ർ, ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നാം രാവിലെ നിത്യവും മൂന്ന് തവണയെങ്കിലും പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഇതിന് മൂന്ന് തവണ നാം ചൊല്ലുക. ഒൻപതാമത്തത്, ഈ ദിക്ർ പതിവാക്കുന്നവനെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നതാണ്. ഈ ദിക്ർ മൂന്ന് തവണയാണ് നാം രാവിലെ ചൊല്ലേണ്ടത്. അതിൽ കൂടുതൽ ചൊല്ലാൻ കഴിയുന്ന ആളുകൾക്ക് കൂടുതലും ചൊല്ലാവുന്നതാണ്. യാ റബ്ബി ലക്കൽ ഹംദ് കമാ യൻബഇ ലിജലാലി വജ്ഹിക് വലിഅളീമി സുൽത്താനിക്. യാ റബ്ബി ലക്കൽ ഹംദു കമാ യൻബഇ ലിജലാലി വജ്ഹിക് വലിഅളീമി സുൽത്താനിക്. പത്താമത്തത്, പതിവാക്കിയാൽ നമ്മുടെ അമലുകൾ അല്ലാഹു തആല സ്വീകരിക്കും, നമുക്ക് കൂടുതൽ അറിവ് നൽകും, നമുക്ക് ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ അല്ലാഹു തആല കാണിച്ചു തരും. നാം രാവിലെയാണല്ലോ നമുക്ക് ജോലിക്കൊക്കെ നാം ഇറങ്ങുന്നത്. ആ സമയത്തുള്ള നമ്മുടെ ഉപജീവനത്തിനുള്ള മാർഗം അല്ലാഹു തആല ഈ ദിക്ർ പതിവാക്കിയാൽ നമുക്ക് കാണിച്ചു തരുമെന്നാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. ഈ ദിക്റിനെ പത്ത് തവണയെങ്കിലും നാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. പതിനൊന്നാമത്തത്, ഇഹലോകത്തെയും പരലോകത്തെയും വിഷമങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ഈ ദിക്റിനെ നാം ചുരുങ്ങിയത് എല്ലാ ദിവസവും രാവിലെ ഏഴ് തവണയെങ്കിലും പറയണം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഏഴ് തവണ ചുരുങ്ങിയത് നാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ ചൊല്ലാൻ കഴിയുന്ന ആളുകൾ കൂടുതൽ ചൊല്ലുക. പന്ത്രണ്ടാമത്തത്, ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസം അവനെ ഒരു വസ്തുവും ബുദ്ധിമുട്ടാക്കുകയില്ല. മനുഷ്യന്മാരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുമുണ്ടാവുകയില്ല, ഭൂമിയിൽ നിന്നുള്ള ബുദ്ധിമുട്ടുമുണ്ടാവുകയില്ല, ആകാശത്തിൽ നിന്നുള്ള ബുദ്ധിമുട്ടുമുണ്ടാവുകയില്ല എന്ന് ഈ ദിക്റിനെ കുറിച്ച് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. മൂന്ന് തവണ നാം രാവിലെ ചൊല്ലുക. പതിമൂന്നാമത്തത്, ഒരു ദിവസം മുഴുവനും ദിക്ർ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി. ഈ ദിക്റിനെ നാം ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ ആ ദിവസം മുഴുവനും ദിക്ർ ചൊല്ലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. മൂന്ന് തവണ ചുരുങ്ങിയത് നാം രാവിലെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക.
പതിനാലാമത്തത് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഉപകരിക്കുന്ന സ്വലാത്താണ്. അള്ളാഹു തആല നമ്മുടെ ആരോഗ്യം നിലനിർത്തി തരാൻ വേണ്ടി ഉപകരിക്കുന്ന ദിക്ർ മൂന്ന് തവണ ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത്. പതിനഞ്ചാമത്തെ ദിക്ർ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി, നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും പുറത്തു കിട്ടണം. അതിന് നാം എപ്പോഴും ഇസ്തിഗ്ഫാറുകൾ ചൊല്ലണം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറുകൾ അടങ്ങിയ അസ്തഗ്ഫിറുല്ലാഹ് എന്നടങ്ങിയ ദിക്റുകൾ നാം ധാരാളമായി ചൊല്ലണം. അപ്പോൾ ഇന്ന് ഒരു ദിക്റിനെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ദിക്റിനെ നാം എല്ലാ ദിവസവും കഴിയുന്നത്ര അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ അധി-, അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്റുകളെയൊക്കെ നാം എല്ലാ ദിവസവും രാവിലെ സുബഹിക്ക് ശേഷം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. നിത്യവും നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമുക്ക് ആത്മീയവും ശാരീരികവും മാനസികവുമായിരിക്കുന്ന ഉന്മേഷം ലഭിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വീഡിയോക്ക് ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഒരു ലൈക്ക് കൂടി ചെയ്യുക. വീഡിയോ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല എല്ലാ നന്മകളും നമ്മിൽ നിന്ന് പോരായ്മകൾ തീർത്തുകൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.